israel Hamas Hezbollah സംഘർഷം രൂക്ഷമായി തുടരവെ ആശങ്കയുളവാക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക അടക്കം എത്ര ശ്രമിച്ചിട്ടും പരിഹാരമില്ലാതെ പോകുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തു വന്നത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹിസ്ബുള്ള ചാവേറുകൾ വധിച്ചിരിക്കുന്നു. iran സ്റ്റേറ്റ് മീഡിയയിൽപ്പെട്ട IRIB പുറത്തുവിട്ട വാർത്തയാണ് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുന്നത്. എന്നാൽ വാർത്ത വന്ന് മിനിറ്റുകൾക്കകം തന്നെ അവർ അത് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ എന്താണ് അവിടെ നടന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അറബ് സഖ്യകക്ഷി ആക്രമണ ഭീതിയെ തുടർന്ന് നെതന്യാഹു ബങ്കറിൽ കഴിയുകയാണെന്നാണ് പറയുന്നത്. ബങ്കറിൽ ഒളിച്ചാലും നെതന്യാഹുവിനെ തട്ടുമെന്ന് iran പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതോടെ ബങ്കറിൽ കയറി നെതന്യാഹുവിനെ വകവരുത്തിയോ എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എന്നാൽ ഇതുവരെ യാതൊരു സ്ഥിരീകരണവും ഇതേക്കുറിച്ച് വന്നിട്ടില്ല. വിഷയത്തിൽ അമേരിക്ക അടക്കം ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക ആവുന്നത്ര ശ്രമിച്ചു നോക്കിയതാണ്. ഒപ്പം ഇസ്രായേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ iran നൽകിയതാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ iran israel യുദ്ധം ഒഴിവാക്കേണ്ടതും അമേരിക്കയുടെ കൂടി ആവശ്യമായി വന്നിട്ടുണ്ട്. iran israel യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യ, ഉത്തര കൊറിയ, ചൈന എന്നീ രാജ്യങ്ങൾ iran നിൽക്കുകയും ചെയ്യും. ഈ ആശങ്ക അമേരിക്കയ്ക്കുമുണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർക്കശ നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിയും ജപ്പാനും സ്വീകരിച്ചിട്ടുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. അമേരിക്കയ്ക്കുണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ കൂടുതലായിരിക്കുകയാണ് ഇതോടെ. ഇസ്രായേലിനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട് വ്യാപക ചാവേർ ആക്രമണവും അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ട്. iran എതിരെ ഒരു ആക്രമണമുണ്ടായാൽ അമേരിക്കൻ പക്ഷത്തോടൊപ്പം നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്കും കഴിയില്ല. നാറ്റോയിൽ അംഗമായ തുർക്കിക്ക് പോലും iran ആക്രമണത്തിൽ പങ്കെടുക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അത്തരമൊരു നിലപാട് ഏത് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി സ്വീകരിച്ചാലും ആ രാജ്യത്തെ ജനങ്ങൾ തന്നെയാകും അത്തരം ഭരണാധികാരികളെ പുറത്താക്കുക എന്നുള്ളതാണ് ഇതുവരെയുള്ള ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ യാഥാർത്ഥ്യം അറിയാവുന്നത് കൊണ്ടാണ് സൗദി അറേബ്യ ഉൾപ്പെടെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ iran നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം പലസ്തീനികളുടെ കണ്ണുനീർ അത്രമാത്രം ഈ രാജ്യങ്ങളെ ചുട്ടുപൊള്ളിപ്പിക്കുന്നുണ്ട്. പലസ്തീൻ്റെ വിമോചനത്തിന് വേണ്ടി ഹമാസ് നടത്തിയ പോരാട്ടത്തിന് ആയുധം നൽകി സഹായിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഇസ്ലാമിക വിശ്വാസികൾ താരപരിവേഷമാണ് iran നൽകിയിട്ടുള്ളത്. iran ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതുപോലും ഹമാസ് തലവനെ iran വെച്ച് കൊലപ്പെടുത്തിയത് കൊണ്ടാണ്. ഹമാസിൻ്റെ കേന്ദ്രമായ ഖത്തറിൽ വെച്ച് ഇത്തരമൊരു കൃത്യം നടത്താതെ iran വെച്ച് വധിച്ചത് iran പ്രകോപിപ്പിക്കുക വഴി തിരിച്ചടിച്ച് iran ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമായിരുന്നു israel ലക്ഷ്യമിട്ടിരുന്നത്. ഈ ലക്ഷ്യം മുൻനിർത്തി ഹമാസ് തലവനെ വധിച്ചെങ്കിലും ആ നടപടിക്ക് നാറ്റോയിലെ സഖ്യകക്ഷികളുടെ പിന്തുണ പോലും അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടില്ല. ഇസ്രായേലിനെ ആക്രമിക്കാൻ റഷ്യ ആയുധങ്ങൾ നൽകുമെന്നതും അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു.
യുക്രൈൻ യുദ്ധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന റഷ്യ ഇറാനൊപ്പം നിലയുറപ്പിച്ചതിനാൽ iran ഇസ്രായേലിനെ ആക്രമിച്ചാൽ അത്ര പെട്ടെന്ന് സൈനികമായി ഇടപെടാൻ അമേരിക്കയ്ക്കും ഇപ്പോൾ പരിമിതിയുണ്ട്. അങ്ങനെ ഇടപെട്ടാൽ യുക്രൈനെ അമേരിക്ക സഹായിച്ചതിലുള്ള പക കൂടിയാണ് റഷ്യ വീട്ടുകയെന്നും കണക്കാക്കാം. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജൂലൈ 31-ന് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. ആക്രമണത്തിന് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ഹമാസും ഇറാനും ആരോപിക്കുന്നത്. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം israel ഏറ്റെടുക്കുകയോ എന്നാൽ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ആക്രമണം നടന്ന ഉടനെയാണ് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് iran പ്രഖ്യാപിച്ചത്. ഒപ്പം തന്നെ തങ്ങൾക്ക് അനുകൂലമായ സമയമാണെന്നും അവർ പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യാക്രമണത്തിനുള്ള കാത്തിരിപ്പ് നീണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ iran വംശജരിൽ തന്നെ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനിടെയാണ് നെതന്യാഹുവിനെ israel കയറി iran വധിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. സ്റ്റേറ്റ് മീഡിയ ഈ വാർത്ത പുറത്തുവിട്ട് അല്പസമയത്തിനകം തന്നെ അത് പിൻവലിച്ചതും ആശങ്കയുളവാക്കുന്നുണ്ട്.